ഉദ്ഘാടനത്തിന് അന്ന് വെറുതെ കൊടുക്കും പോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉദ്ഘാടനത്തിന് നമുക്ക് എല്ലാവർക്കും പോണം. എന്തേ? അതന്നെ പറഞ്ഞു.
ആ, അപ്പൊ കൊയക്ക നിങ്ങളെ ആ ഓട്ടോ ചെരുപ്പ് ഒന്ന് കൈ പിടിച്ചാണ്.
ആ, എന്നാലേ സംഭവം ഉസാറാവുള്ളൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാ പേരിലും പോയി ഈ നോട്ടീസ് വെതറിയടാ. ആ, കൊടുക്കാണ്ട്. സത്യത്തിൽ ഇതൊക്കെ കൊടുക്കണുണ്ടോ?
കോയക്ക കൊടുക്കണ്ടേ?
കൊടുക്കണ്ടത് ഇച്ച് വിശ്വാസം വരണ നിന്റെ അപ്പുണ്ണിനോടാണ് ചോദിച്ചു നോക്കണം. നിങ്ങൾ എല്ലായിടത്തും കൊടുത്തോടി. ഞാൻ ഒന്ന് ചോദിച്ചു വരാം. അപ്പുണ്ണി ഉറങ്ങി.
ഇല്ല.
ഉറങ്ങി.
ഇല്ല.
കണ്ണടച്ച് കിടക്കണേ ഞാൻ കണ്ടു.
ഇല്ല.
കണ്ണടച്ച് കിടക്കണേ ഞാൻ കണ്ടു.
തനിക്കെന്നാണോ താൻ പോണോ?
ആ, ആയിക്കോട്ടെ. അല്ല, ഞാൻ എന്തിനാ പോണേ? ഞാൻ ഒരു കാര്യം അറിയാൻ വന്നതല്ലേ.
എന്താ കാര്യം പറയണോ?
ആ
താൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി. എന്താ കാര്യം പറയാ?
ആ, അങ്ങനെ വായിക്കുവാ. പിന്നെ കാര്യം നോണ അറിയണ്ട് ഉറങ്ങിയിട്ടില്ലാന്ന്.
ഇരിക്ക.
ആ നോക്കാണ്ട്.
പറയാ. എന്ത്?
അതല്ല, ആ ഒക്ടോബർ 4-ാം തീയതിയാണ് മഞ്ചേരിയിലാണ് ഉദ്ഘാടനം എന്നുള്ളത് വെച്ചറിയാം. ആ, അവിടെ വരുന്നവർക്കൊക്കെ നറുക്കെടുപ്പില് അരമണിക്കൂർ ഇടട്ടിക്കാണ്ട് ടിവിയും മൊബൈലൊക്കെ വെറുതെ കൊടുക്കുണ്ടെന്ന്.
നേരു.
കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
ആ, അവിടെ ഈ മൊബൈലിന്റെ ബാക്കിലിരുന്ന കുപ്പായുണ്ടല്ലോ, അതെ, ആ പൂച്ച വരുന്നവർക്കൊക്കെ 1 റുപ്യക്കാണല്ലോ കൊടുക്കണത്.
ആ പൗച്ച. നേരോ.
ആണ്. ഈ ചോട്ടില് കുത്തണ ഒരു ഇടങ്ങേറുണ്ടല്ലോ, ആ അത് വരുന്നവർക്കൊക്കെ 29 റുപ്യക്കാ കൊടുക്കണത്.
ആ എഡിസെറ്റ്. നേരു.
ആ, പിന്നെ അത് മാത്രല്ല, വയറില്ലാത്തൊരു സാധനം കുത്തുണ്ടല്ലോ.
ബ്ലൂടൂത്തിന്റെ ഏർപ്പാട്.
അതെ അതെ അതെ, ആ ഏർപ്പാട്.
ആ
ഏർപ്പാടിന് വരുന്നവർക്കൊക്കെ 99 റുപ്യക്കാ കൊടുക്കണതെന്ന്.
നേരു.
എന്താണ് ആണ്.
നേരു.
ഈ കടന്റെ പേരെന്താന്നുള്ളത് ജിതിമ നോക്കി കാണിച്ച് പറഞ്ഞുതരണം.
ആ
ആ, ഈ നോട്ടീസ് ഞാൻ ആകെ ഈ കുട്ടികളെ കൊണ്ട് നാട്ടിൽ ആകെ പരത്തിച്ചു. ചിതിമ ഇംഗ്ലീഷിൽ നോക്കി വായിച്ചാൽ മുടിയാണ്ടേന്ന്.
പിന്നെ എന്ത് തേങ്ങയ്ക്കാ കോയ താ ഇതൊക്കെ ആയിട്ട് നടക്കണ എടുത്തറിഞ്ഞൂടെ കോയെ?
ആ ആ നോക്കേ. ആ,
ഈസി സ്റ്റോർ ഇതാ കേട്ടോ, ഈസി സ്റ്റോർ. ദൈവത്തിഷ്ടാണ് എനിക്ക്.
എന്തേ
മഞ്ചേരി നിന്നെ എല്ലാം ഈസി ആയിക്കണു. ഈസി സ്റ്റോർ എന്നാണ് ഷോപ്പിന്റെ പേര്.
ഇജ്ജ് എവിടുന്നാ നോക്കിയേ? എയില് നോക്കി രാജി പറഞ്ഞേ.
എന്റെ മാന്ത്രിക ലാപ്ടോപ്പ് ഒന്ന് കോയേ.
നോണിയും പറഞ്ഞുകൊണ്ടിത് നോണ അറിയാ, പച്ച നോണ അറിയേ.
അയ്യോ
ആ നോട്ടീസിൽ നോക്കി വായിച്ചു കണ്ട് എന്തേ?
രമണിയ, എന്നെ അങ്ങോട്ട് പണ്ടാറടക്ക കഴിഞ്ഞല്ലോ. ഞാൻ എന്തിനാ പക്ഷെ ഞാൻ എങ്ങനെയാ നോക്കാ ദേവിയെ?
അതോ ഞാനല്ല രണ്ടാമത്തെ ചെല്ലട്ടെ.
അത് പൊട്ടിരിക്കണ നോക്കണോ? കണ്ടോ?
നോലോചണ്ട, ഞാൻ ശരിയാക്കി തരണ്ടേന്ന്. അതിന് പതിനാത്ര വലിയ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല. നോക്കാ, എന്താ ഇതിന് കംപ്ലൈന്റ്?
അതിന്റെ ഡിസ്പ്ലേ നോക്കണോ കോയെ?
എടാ അത് ഓരോ അന്ന്
എന്നൊന്ന് മേലോട്ടെടുക്കോ ദൈവങ്ങളെ.
ഇജ്ജ് പറഞ്ഞു കേക്ക്.